സിനിമ, സീരിയൽ, വെബ് സീരീസ് തുടങ്ങിയവയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടേത്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ശ്രീവിദ്യയ്ക്കുണ്ട്. അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായി നടിയുടെ വിവാഹം നടന്നത്. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് ശ്രീവിദ്യയെ മലയാളികൾക്ക് കൂടുതൽ പരിചയം. അതായത് സ്റ്റാർ മാജിക്കിലൂടെയാണ് ശ്രീവിദ്യയെ മലയാളികൾ അടുത്തറിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തൻ്റെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് ശ്രീവിദ്യയുടെ ഭർത്താവ്. ഇപ്പോൾ ശ്രീവിദ്യയുടെ ഭർത്താവ് രാഹുലും വ്ളോഗിങ്ങുകളും കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനും ഇപ്പോൾ ഒരുപാട് ആരാധകർ സ്വന്തമായിട്ടുണ്ട്. ശ്രീവിദ്യയോട് റെസ്റ്റ് എടുക്കൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഇങ്ങനെ കണ്ടിന്യൂസായി വർക്ക് ചെയ്യാതെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ പലരും ശ്രീവിദ്യയ്ക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. നിരവധി പേരാണ് ശ്രീവിദ്യ അസുഖവാർത്ത അറിയിച്ച സമയത്ത് കമൻറ്റ് ബോക്സുകളിലെത്തിയത്. കുറച്ചധികം ദിവസങ്ങൾ അടുപ്പിച്ച് ഷൂട്ടിങ്ങിന് പോകേണ്ടി വരുമ്പോൾ സാധാരണ നടീനടന്മാർക്കെല്ലാം സംഭവിക്കാറുള്ള കാര്യമാണ് ഡീഹൈഡ്രേഷൻ പോലുള്ള അസുഖങ്ങൾ. ഇപ്പോഴിതാ നടി ശ്രീവിദ്യയ്ക്കും സംഭവിച്ചിരിക്കുന്നത് കൃത്യമായ മൂന്ന് ദിവസത്തെ ഭക്ഷണമില്ലായ്മ. ശ്രീവിദ്യ മുല്ലച്ചേരി ഇപ്പോൾ ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നല്ല ഷൂട്ടൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണവും അതുപോലെ എല്ലാ കാര്യങ്ങളും മുടങ്ങും. ഇപ്പോൾ അതെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ശ്രീവിദ്യയ്ക്ക് അതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉടനെ തന്നെ ശ്രീവിദ്യയ്ക്ക് ഡ്രിപ്പും കൊടുത്തു. ഒരു കുട്ട മരുന്നും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഡ്രിപ്പ് തീരുന്നത് വരെ പോകാൻ പറ്റില്ല എന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടെ തന്നെ ശ്രീവിദ്യ മുല്ലച്ചേരി അവിടെ അഡ്മിറ്റ് ആവുകയായിരുന്നു. അതിനുശേഷം അസുഖമെല്ലാം മാറി സ്റ്റേബിൾ ആണെന്ന് അറിയിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങാമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഇത്തരത്തിലാണ് ഇപ്പോൾ നടി ശ്രീവിദ്യ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൂന്ന് ദിവസം ഭക്ഷണമില്ലാതെയും ഉറക്കമില്ലാതെയും കഴിഞ്ഞതുകൊണ്ടാണ് ഇതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ശ്രീവിദ്യ വ്യക്തമാക്കുന്നത്. അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നും ശ്രീവിദ്യ പറയുന്നുണ്ട്. മൂന്ന് ദിവസം ഭക്ഷണം ഇല്ലാതെ അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഉറക്കാവസ്ഥയിൽ നമ്മൾ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും ഇതിൻ്റെ ഫലം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും ഇങ്ങനെ നമ്മൾ താരത്തിനോട് ആരോഗ്യം നോക്കൂ, ആരോഗ്യമല്ലേ നമുക്ക് ആദ്യം വേണ്ടത്, അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമ്മുടെ ആരോഗ്യം പ്രധാനമാണെന്ന് പറ പറയുന്നവരാണ് കൂടുതൽ പേരും. എത്രയും പെട്ടെന്ന് തന്നെ ക്ഷീണമെല്ലാം മാറി പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്താൻ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നാണ് ആരാധകർ ആരാധകർ കമൻസുകളിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ എന്നുള്ള ഉപദേശം കൂടി നൽകുന്നുണ്ട്.